സാധാരണ ഒരു മനുഷ്യനാണ് ഒരാളിപ്പോ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഓബിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീങ്ങാണ് എനിക്ക് മനസ്സുണ്ട് ഞാൻ മെന്റലി അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് വിളിച്ചു ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഓരോ ഡീഗ്രഡി ഫേസ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ സൂവിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലെ സൈബർ പുള്ളിങ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല പക്ഷെ അത്രയും മാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ പുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ െ എന്തുകൊണ്ടാണ് അത് കിട്ടിയത് അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് കൊറച്ചുപേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രി ആണ് തുടങ്ങിയത് ഇപ്പൊ അവര് തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്തതാണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു നിങ്ങളൊന്നു ആലോചിച്ച് നോക്ക അല്ലേ അങ്ങനെ ഇപ്പൊ ഞാനവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത് അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ് മനസ്സിലായില്ലേ നാളെ അവർ മാറ്റി പറയുമെന്ന് എനിക്കറിയില്ല പക്ഷെ നിങ്ങൾ ചിന്തിക്കുക ഇങ്ങനെ മാറ്റി പറയുന്ന ആണെങ്കിൽ അല്ലാലും ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത് അല്ലേ അത് കാരണമാണ് സത്യം പറയാൻ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും പുള്ളി നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്ര ഒരു ബ്രേക്ക് എടുത്തത് മനസ്സിലായില്ലേ കാരണം ഇത് എനിക്ക് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ കാലം തെളിയിച്ചു ഒന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി അത്രേ ഉള്ളൂ ചില ജോബിലും ഇല്ലാത്ത കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത് മനസ്സിലായില്ലേ അപ്പം അതിൽ പേഷ്യൻസിൻ്റെ കാര്യത്തിലാണ് എന്ത് കാര്യം ഡിസിഷൻ എടുക്കുന്ന ഞാൻ മെന്റലി എന്ത് ചെയ്യണം സ്ട്രോങ് ആയിരിക്കണം അതിൽ അലേർട്ട് ആയിരിക്കണം അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓഫീസിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും കുറയും മനസ്സിലായില്ല പക്ഷേ അതൊക്കെ ഞാൻ എന്ത് ചെയ്യും തരണം ചെയ്തു ഇതിന്റെ ഇതിൻ്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത് മനസ്സിലായില്ലേ എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെ ഒരു മോട്ടിവേഷനും ആരും പുഷ് ചെയ്ത് തന്നിട്ടല്ല ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത് സിനിമ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പൊ കണ്ടപ്പം ഓക്കെ സന്തോഷം തോന്നി ഇനി സന്തോഷം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല സന്തോഷമൊക്കെ തോന്നി പിന്നെ ജിൻഡോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയെന്നെ പലരും പറയുന്നുണ്ടായിരുന്നു ആ ജിൻഡു ജയിച്ചു എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സും ജിൻഡു മാത്രമാണ് പുള്ളിക്കനെ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കരൻ അതിലേക്ക് എത്തി പുള്ളിക്കരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട മനസ്സിലായില്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കരൻ വീഡിയോ എല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്ത പുള്ളിക്കരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത് എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു ആ കണ്ടസ്റ്റൻ്റ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞാൽ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കുകയായിരുന്നു പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത് പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്ന എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക് മനസ്സിലായില്ലേ പിന്നെ എന്നെ ഈ എന്നെ എന്നെ ഉപദേശിച്ചോ പക്ഷെ ഉപദേശിക്കുന്ന ചിലർ ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയണ്ടെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം മനസ്സിലായ എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ കാരണം ഞാൻ അത്യാവശ്യം എന്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിൽ എത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട് മനസ്സിലായ് അത് ഞാൻ കാഷ് കൊടുത്തൊന്നും മേടിച്ചതെന്നല്ല അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ പലരും പറയുന്നുണ്ട് നിങ്ങൾ ഈ അഞ്ചു വരെ സൂക്ഷിക്കണമായിരുന്നു ഈ അഞ്ചുപേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത് ബിഗ് ബോസ് ആണെങ്കിൽ എനിക്ക് അവരുന്നത് ഈ അഞ്ചുപേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവരെ അവയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല മനസ്സിലായില്ലേ എല്ലാരും അഞ്ചുപേരുടെ കാര്യം ഞാനിപ്പോ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോട് സംസാരിക്കാൻ സ്നേഹത്തോട് സംസാരിക്കും നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ മനസ്സിലായില്ലേ അപ്പൊ ഞാൻ എല്ലായിടത്തും നേരെ സംസാരിക്കും പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി അടുത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക ആരുടെയും സംസാരിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ത് വർഷം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതിയെന്ന് മാത്രം മനസ്സിലായി അത്രയാണ് ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് എങ്ങനെ പറഞ്ഞ പല ആൾക്കാരും ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് അത് കൺഫേഴ്സ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട് മനസ്സിലായത് സോ അപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് പോകില്ല അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവിടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക അത്ര ഉള്ളൂ